റിക്വിസിഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഈ കേസിൽ കൂടൽമാണിക്യ ദേവസ്വമാണല്ലോ, അവരാണ് ഒരു കഴകം തസ്തികയിൽ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തത്. ആ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ ആ ആ ബന്ധപ്പെട്ട വകുപ്പിൻ്റെ സ്പെഷ്യൽ റൂൾസ് അനുസരിച്ചുള്ള യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്ത് സെലക്ഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് സെലക്ഷൻ നടത്തുന്നത്. അങ്ങനെ സെലക്ഷൻ നടത്തിയതിൽ റാങ്ക് പട്ടികയിൽ ഒന്നാം നമ്പറായിട്ട് വന്നിട്ടുള്ള ആ കാൻഡിഡേറ്റിനെയാണ് ശുപാർശ ചെയ്ത് നിയമന ശുപാർശ ചെയ്ത് കൂടൽമാണിക്യം ദേവസ്വത്തിന് അയച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഉദ്യോഗാർത്ഥി ഉദ്യോഗം സ്വീകരിക്കുകയും ചെയ്തു. സ്വീകരിച്ചതിന് ശേഷം പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞ് അയാൾ രണ്ടാഴ്ചയോളം ആ ആ തസ്തികയിൽ പ്രവൃത്തിയെടുത്തു. പിന്നീട് ചില പ്രത്യേക കാരണങ്ങളാൽ അയാൾ തസ്തിക താൽക്കാലികമായിട്ട് വേറെ തസ്തികയിലേക്ക് വിന്യസിക്കുകയുണ്ടായി. പിന്നീട് അയാൾ അവിടെ അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന പശ്ചാത്തലം സാഹചര്യം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ റിസൈൻ ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തസ്തിക ഒരു വട്ടം നികത്തപ്പെട്ടു. ആ കമ്മ്യൂണൽ റൊട്ടേഷൻ അനുസരിച്ച് ഒന്ന എപ്പോഴും ഏത് റാങ്ക് വരുമ്പോഴും ഒന്നാമത്തെ റാങ്ക് ഓപ്പൺ കാറ്റഗറിയാണ്, മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള ഒന്ന് ഓപ്പൺ കാറ്റഗറിയാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ റിസർവേഷനിലേക്ക് പോകും. രണ്ടാമത്തെ റിസർവേഷൻ സാധാരണ ഇപ്പോൾ നിലവിലുള്ള കമ്മ്യൂണൽ റൊട്ടേഷൻ അനുസരിച്ച് ഈഴവ ആണ് രണ്ടാമത്തെ വരുന്നത്. വീണ്ടും
അതായത് ഇപ്പം ഈ മാറിയാണെങ്കിൽ ഈഴവ തന്നെ വീണ്ടും വരും.
അല്ല, ഈഴവ ഈഴവ കാൻഡിഡേറ്റ് അതിലുണ്ടോ എന്ന് എനിക്കറിയില്ല. റാങ്ക് പട്ടികയിൽ രണ്ടാമത് ഇത് ചെറിയൊരു റാങ്ക് പട്ടികയാണ്. അപ്പോൾ അതിനകത്ത് ഇനി അടുത്ത ഈഴവയാണ് അർഹതപ്പെട്ടത്. അങ്ങനെയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈഴവ കാൻഡിഡേറ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈഴവ കാൻഡിഡേറ്റ് തന്നെയാണ് ശുപാർശ ചെയ്യുക. ഈഴവ കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ പോലും N C A notification, no candidate available എന്ന് പറഞ്ഞിട്ട് വീണ്ടും N C A notification issue ചെയ്ത് ഈഴവ കാൻഡിഡേറ്റ് തന്നെ റിക്രൂ റിക്രൂട്ട് ചെയ്തിട്ട് അഡ്വൈസ് ചെയ്യേണ്ടതായിട്ട് വരും.
ഈ തസ്തിക മാറ്റി നൽകാൻ ഇപ്പോൾ ബാലു നേരത്തെ ഒരു കത്ത് കൊടുത്തിരുന്നു. ആ തസ്തിക മാറ്റി നൽകാൻ നിയമം അനുവദിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. തസ്തിക മാറ്റി അത് താൽക്കാലികമായിട്ട് അവിടുത്തെ ഒരു വർക്ക് അറേഞ്ച്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ അങ്ങനെ താൽക്കാലികമായിട്ട് വേറെ തസ്തികയിൽ വിന്യസിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ തസ്തിക മാറ്റി കൊടുക്കാനായിട്ട് കൂടൽമാണിക്യം ദേവസ്വത്തിനോ മറ്റോ ഒരു അധികാരികൾക്കും അധികാരമില്ല.
അപ്പം അങ്ങേക്ക് അങ്ങ് ഒരു ദേവസ്വത്തിൻ്റെ ചെയർമാനായിരുന്ന ഒരാളാണ് മോനേട്ടൻ, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ. ഇത്തരമൊരു നടപടി എങ്ങനെയാണ് നോക്കിയാണ്?
അത്തരം നടപടി അത് ഞാൻ എന്നെ ഈ കാര്യവുമായിട്ട് ഈ ഇത് ഈ ഈ പ്രശ്നമുണ്ടായിട്ട് ഈ ബാലു എന്ന് പറയുന്ന കാൻഡിഡേറ്റിന് അവിടെ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതിന് ശേഷമാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ അല്ലെങ്കിൽ എന്നെ കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ എന്നെ ഫോണിൽ ബന്ധപ്പെടുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ഇയാളെ താൽക്കാലികമായിട്ട് വേറെ തസ്തികയിൽ വിന്യസിക്കുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. ആ തന്ത്രിയോട് തന്ത്രി തന്ത്രിയോട് തന്നെ ബന്ധപ്പെട്ട് അയാളെ ഈ തസ്തികയിൽ തന്നെ നിയമനം തുടരാനായിട്ട് അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള പശ്ചാത്തലം ഉണ്ടാക്കുക. അതല്ലെങ്കിൽ തന്ത്രിയെ മാറ്റിയിട്ട് വേറെ തന്ത്രിയെ വെച്ചുകൊണ്ട് ഈ ഉത്സവം അല്ലെങ്കിൽ മറ്റു ചടങ്ങുകൾ നടത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്ന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാനോട് ഞാൻ പറയുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ ചെയർമാൻ അന്ന് പറഞ്ഞത് കമ്മിറ്റിയായിട്ടൊന്നും ആലോചിച്ചിട്ടല്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ അഡ്മിനിസ്ട്രേറ്ററാണ് അത്തരം കാര്യങ്ങൾ ചെയ്തത്, അതിന് ശേഷമാണ് കമ്മിറ്റിയെ അറിയിച്ചത് എന്നാണ് ചെയർമാൻ അന്ന് പറഞ്ഞത്.
അതൊരു കീഴ്വഴക്കം പോലെയാവും മാറാൻ സാധ്യതയുണ്ടല്ലോ അപ്പോൾ അങ്ങനെയാണ് അല്ല, അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെ ഒരു സാധനം നടപടി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലേ?
ഒരിക്കലും കീഴ് അങ്ങനെ ഒരു കീഴ്വഴക്കം അല്ല, ഇത് ഒരിക്കലും നിയമം അനുസരിച്ച് നിയമപ്രകാരമല്ലേ പോകാൻ പറ്റുള്ളൂ. നിയമാധിഷ്ഠിത ഒരു നിയമ അധിഷ്ഠിതമായ വ്യവസ്ഥകൾ പ്രകാരമേ പോകാൻ കഴിയുള്ളൂ.
പക്ഷെ അവർ പറയുന്ന ഈ തന്ത്രിമാരുടെ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഇത് നേരത്തെ തന്നെ കഴകപ്രവൃത്തി അവരുടെ സംവിധാനങ്ങൾക്ക് വെച്ചിട്ടുള്ളതാണ്, അത് മാറ്റിമറിക്കപ്പെട്ടു എന്നൊരു ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
പഴയ കാലത്ത് ഇതാണല്ലോ ഈ പഴയ മാമൂലുകളിൽ നിന്ന് മാറാനായിട്ട് ആളുകൾ യാഥാസ്ഥിതികത്വത്തിൽ നിന്ന് മാറാനായിട്ട് തയ്യാറാവാത്തൊരവസ്ഥ അത് നമ്മുടെ നാട്ടിലുണ്ട്. അതിപ്പോൾ ക്ഷേത്രപ്രവേശന സത്യാഗ്രഹമൊക്കെ ഉണ്ടായി. ഈ വളരെ നാളുകൾക്ക് വലിയ സമരങ്ങൾക്കുമൊക്കെ ശേഷം ക്ഷേത്രപ്രവേശനം അനുവദിച്ചു. അപ്പോൾ ഏത് വിഭാഗത്തിനാണോ ഏത് വിഭാഗത്തിന് ഈ സാമൂഹികമായിട്ട് മാറ്റപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ അവർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിച്ചപ്പോൾ ആ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ ക്ഷേത്രപ്രവേശനത്തിന് തയ്യാറായില്ല എന്നാണ് ചരിത്രം. എന്നിട്ട് വളരെ വല നിർബന്ധിച്ചു വേണ്ടി വന്നു ക്ഷേത്രപ്രവേശനം അങ്ങനെ ഒരു നടപ്പിലാക്കാനായിട്ട് എന്നാണ് ഈ ചരിത്രം പറയുന്നത്. അതാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ആ വിഭാഗത്തിന് ഭീതി ഭയപ്പെടുത്തിയിട്ടാണ്, ഈശ്വരൻ്റെ പേരും പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കല്ല നിങ്ങളുടെ അടുത്ത ഏഴ് തലമുറയ്ക്കാണ് ദോഷം ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഈ ഭീ ഭീഷണിപ്പെടുത്തുന്നത്.
ഇനി ഇനി
അപ്പോൾ ആ ഭീതിയുടെ ഭാഗമായിട്ടൊക്കെ വരുന്നതായിരിക്കാം.
ഇനി അടുത്ത റാങ്കിൽ വരുന്നതും ഈഴവ സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും എന്ന് പറഞ്ഞു.
അല്ല ഇതിലിപ്പോൾ അല്ല ഇപ്പോഴത്തെ ഇപ്പോഴത്തെ
അങ്ങനെ വീണ്ടും സ്ഥാപിക്കുമ്പോൾ അത് വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് അവർ അത്തരത്തിൽ പ്രശ്നങ്ങളാക്കിയിട്ട് വീണ്ടും വരാൻ സാധ്യതയില്ലേ?
ഈ ഈ ഇതൊന്നും ഈ പ്രശ്നങ്ങളൊക്കെ ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറമൊന്നും നിയമം വിട്ടുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇതിപ്പോൾ അടുത്തത് ഈ ഈ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമം അതാ പറയുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് ടേൺ വരുന്നത് ഓപ്പൺ കാറ്റഗറിയാണ്, രണ്ടാമത്തെ ടേൺ വരുന്നത് ഈഴവ കാറ്റഗറി ഈഴവയാണ്, മൂന്നാമത്തെ വീണ്ടും ഓപ്പൺ വരും, നാലാമത്തത് E W economically weaker section ആണ് വരുന്നത്.